ഓർമ്മയ്ക്കായി ഭാഗം 23. വല്യപ്പച്ച, നാളെ മാണിക്യത്താന്മാരുടെ ക്ഷേത്രം വരെ ഞാനൊന്ന് പോകുന്നുണ്ട്. എന്തിന്? അത് അമ്മുവിന്. അയ്യോ വേണ്ട, മോളെയും കൊണ്ട് പോകണ്ട. വല്യമ്മച്ചി പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു. വല്യമ്മച്ചി, അമ്മു അവളൊരു ആഗ്രഹം പറഞ്ഞതാണ്. അത് ആൻറ്റിയോടും പറഞ്ഞു. ആൻറ്റിയും അത് ഇന്നൊരു ദിവസം പോയിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെയും കൊണ്ട് ഒന്ന് പോയി കാണിച്ചിട്ട് വരട്ടെ. ഞാനുണ്ടാകും അവളുടെ കൂടെ. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ വല്യമ്മച്ചിയുടെ മോളെ ഞാൻ ഇവിടെ വല്യമ്മച്ചിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാം. പോരെ? എന്നാലും മോനെ, അവരാരെങ്കിലും മോളെ കണ്ടാ തിരിച്ചറിയും എന്നുള്ള പേടിയാണോ? അത് വേണ്ട, തിരിച്ചറിയില്ല. എന്നാലും മോനെ ആൽഫി തിരിച്ചറിയില്ല എന്നറിയാം. പക്ഷേ അമ്മുമോളെ കണ്ട ആർക്കാടാ ഇഷ്ടം തോന്നാത്തത്? നിനക്കറിയാലോ മാണിക്യത്താന്മാരുടെ കൊച്ചുമക്കളെ എല്ലാം വൃത്തികെട്ടവന്മാരാണ്. ആ യുവരാജ് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നല്ലേ നീ രാവിലെ പറഞ്ഞത്? അതെ. അവനെങ്ങാനും അമ്മുമോളെ കണ്ട ഒന്നും സംഭവിക്കില്ല. ഈ നരിയുടെ കയ്യിൽ നിന്നും എൻ്റെ പെണ്ണിനെ തട്ടിയെടുക്കാൻ മാത്രം ആരും മാണിക്യത്താന്മാരിൽ ഒരുത്തനും ജനിച്ചിട്ടില്ല. ഇനി ഒരിക്കലും ജനിക്കുകയുമില്ല. ഇത്രയും നേരം സൗമ്യമായി നിന്ന് സംസാരിച്ച ആൽഫിയുടെ മുഖം മാറുന്നത് കണ്ടതും വല്യമ്മച്ചി വല്യപ്പച്ചനെ നോക്കി. വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ നോക്കി വേണ്ട എന്നുള്ള രീതിയിൽ കണ്ണ് ചിമ്മി കാണിച്ചു. എന്തായാലും മോളുടെ ആഗ്രഹമല്ലേ, നാളെ കൂടെ പോയിട്ട് വാ. പിന്നെ ശ്രദ്ധിക്കണം, പറയണ്ടല്ലോ നിന്നോട്. എനിക്കറിയാം വല്യപ്പച്ച, ആൽഫി പറഞ്ഞു. എല്ലാവരും കൂടി ഒരുമിച്ച് പോയാൽ മതി, മോളെയും കൊണ്ട് ഒറ്റയ്ക്ക് പോകണ്ട, വല്യപ്പച്ചൻ പറഞ്ഞു. അത് വല്യപ്പച്ചൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അതും പറഞ്ഞ് സമ്മതിച്ചുകൊണ്ടാണ് റൂമിൽ നിന്നും ആൽഫി പുറത്തേക്ക് പോയത്. റൂമിൽ ചെന്നതും ആൽഫി അവൻ്റെ ബെഡിൽ കിടന്നു. അവൻ്റെ മനസ്സിൽ മുഴുവനും അമ്മു ആയിരുന്നു. ആദ്യമായിട്ട് ആൻസിയെ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവരാൻ ചെന്നപ്പോൾ കണ്ടതും പിന്നീട് ഒരു ദിവസം രാവിലെ ബസ് എടുത്തുകൊണ്ട് പോകുമ്പോൾ പാടത്തിൻ്റെ കരയിൽ വെച്ച് കണ്ടതും പിന്നെ ഈ വീട്ടിൽ വെച്ച് കണ്ടതും മഴയത്ത് അവളെ ചേർത്ത് പിടിച്ചതും എല്ലാം അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ഇന്ന് അവളും ഒന്നിച്ചുണ്ടായ നിമിഷങ്ങളും എല്ലാം മനസ്സിലേക്ക് വന്നു. വല്യപ്പച്ചനോട് പറഞ്ഞത് സത്യമാണ്. അവളോട് ഒരിഷ്ടമുണ്ട്. അതിനെ പ്രണയമെന്നോ സ്നേഹമെന്നോ വിളിക്കാനായിട്ടുണ്ടോ എന്ന് അവൻ അവനോട് തന്നെ ചോദിക്കുകയായിരുന്നു. ഇതേ സമയം അമ്മുവും ആൽഫിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഇപ്പോൾ ആരൊക്കെയോ ഉള്ളതുപോലെ ഒരു ധൈര്യം തോന്നുന്നു. ഇത്രയും നാളും അമ്മയും താനും മുത്തച്ഛനും മാത്രമായ ഒരു കുടുംബമായിരുന്നു. എന്ത് പ്രശ്നം വന്നാലും തങ്ങൾ ആരോടും പരാതി പറയാനോ സഹായം ചോദിക്കാനോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് സംരക്ഷണമായി ശക്തനായ ഒരാൾ ഉള്ളതുപോലെ അവൾക്ക് തോന്നി. ആൽഫിയെക്കുറിച്ച് ഓർത്തപ്പോൾ അമ്മുവിൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ആൻസിയും അമ്മുവും ഒരുമിച്ചാണ് കിടക്കുന്നത്. എന്താണ് എൻ്റെ മോളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടല്ലോ? ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന ആൻസി മുഖമുയർത്തിയപ്പോൾ കാണുന്നത് എന്തോ ആലോചിച്ച് പുഞ്ചിരിക്കുന്ന അമ്മുവിനെയാണ്.
ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചതാണ്, അവൾ പറഞ്ഞു. നീ വല്യപ്പച്ചനെ കണ്ടോ? എന്തിനാ നീ വല്യപ്പച്ചനെ കണ്ടത്? അത് നാളെ മാണിക്യത്താന്മാരുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാര്യം വല്യപ്പച്ചനോട് ഒന്ന് ചോദിക്കാമെന്ന് കരുതിയാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ ഫാമിലിയും മാണിക്യത്താന്മാരും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവിടെ പോകുമ്പോൾ മുത്തച്ഛൻ്റെ അനുവാദം ചോദിക്കണമെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് അനുവാദം ചോദിക്കാൻ വേണ്ടി പോയതാണ് ഞാൻ, അവൾ പറഞ്ഞു. എന്നിട്ട് മുത്തച്ഛൻ സമ്മതിച്ചോ? ആൻസി ആവേശത്തോടെ ഫോൺ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അമ്മുവിന് മുന്നിലായി വന്ന് മുട്ടുകുത്തി ഇരുന്നു കൊണ്ട് ചോദിച്ചു. സമ്മതിച്ചു, പക്ഷേ കൂടെ ആൽഫിച്ചായനെയും കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അമ്മു പറഞ്ഞതും നന്നായി. അപ്പോ അടി ചോദിച്ചു മേടിക്കാൻ വേണ്ടി പോകുന്നതാ നമ്മൾ അല്ലേ? ആൻസി ചോദിച്ചതും അമ്മു അവളെ നോക്കി. എന്തിന്? എന്താ അടി കിട്ടുവോ? അടി കിട്ടുമോ എന്നറിയില്ല, മിക്കവാറും ആൽഫിച്ചൻ നല്ല അടി കൊടുക്കും. നിനക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാ. അവിടെയുള്ളതെല്ലാം വൃത്തികെട്ടവന്മാരാ. എല്ലാ ദിവസവും അമ്പലത്തിലുണ്ടാവും. മാണിക്യത്തന്മാരിലെ പുതിയ തലമുറ എല്ലാം കോഴി സ്വഭാവമുള്ളതാ. മര്യാദയ്ക്ക് അമ്പലത്തിൽ പോകാൻ ഒരു പെൺകുട്ടികൾക്കും സാധിക്കാറില്ല എന്ന് ഒരു പരാതി വരെയുണ്ട്. പിന്നെ അത്രയും പ്രശസ്തമായ ഒരു ക്ഷേത്രമായതുകൊണ്ട് ആളുകളെല്ലാം വരുന്നത് പോലും. അമ്മു ആൻസി പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്നു. നാളെ എന്തായാലും അവരെയെല്ലാം കാണാൻ പറ്റുമല്ലോ എന്ന് അമ്മു ഓർത്തു. എന്നാ വേഗം ഉറങ്ങ്, രാവിലെ എഴുന്നേറ്റ് പോകാനുള്ളതല്ലേ. ഞങ്ങൾ പുറത്തു നിൽക്കത്തേയുള്ളൂ, നിങ്ങൾ പോയിട്ട് വരണം. അമ്പലത്തിനകത്തേക്ക് സാധാരണ കയറാം. ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ ഏത് ജാതിക്കാർക്ക് വേണമെങ്കിലും കയറാം. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് കയറാറില്ല. കയറണമെങ്കിൽ ഉത്സവം വരണം, ആൻസി പറഞ്ഞു. പിന്നെയും ആൻസി അമ്പലത്തെക്കുറിച്ചും ഉത്സവത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. എപ്പോഴും സംസാരിച്ച് രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ നേരത്തെ അലാറം വെച്ച് അമ്മു എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം ആൻസിയെയും മറ്റുള്ളവരെയും അവൾ വിളിച്ചത്. ആൺകുട്ടികൾ ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അവരെ മൂന്നുപേരെയും വിളിക്കാൻ ചെന്നില്ല. എന്നാൽ എല്ലാവരെയും വിളിച്ച് തിരിച്ച് റൂമിലേക്ക് കയറാൻ പോയപ്പോഴാണ് സഞ്ജുവും വിഷ്ണുവും നിഖിലും കിടക്കുന്ന റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. അവൾ നോക്കുമ്പോൾ സഞ്ജുവാണ്. നീ എന്താ നേരത്തെ എഴുന്നേറ്റത്? അമ്മു ചോദിച്ചു. നിങ്ങൾ അമ്പലത്തിൽ പോകുന്നില്ലേ? സഞ്ജു ചോദിച്ചു. ഉണ്ട്, പോകുന്നുണ്ട്. റെഡിയാവാൻ പോവുകയാണ് ഞാൻ. അവരെ വിളിക്കാൻ വേണ്ടി പോയതാണ്, അമ്മു പറഞ്ഞു. എന്നാ ഞാനും വരുന്നുണ്ട്, അവൻ പറഞ്ഞു. അതെയോ, എന്നാ വേഗം റെഡിയായിട്ട് വാ എന്ന് പറഞ്ഞ് അമ്മു വേഗം അവളുടെ റൂമിലേക്ക് കയറി. അവൾ ചെന്ന് അവളുടെ ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു ധാവണി എടുത്ത് പുറത്തേക്ക് വച്ചു.
ഡാർക്ക് റെഡും ബ്ലാക്ക് കരയോടും കൂടിയ ധാവണിയായിരുന്നു അവൾ എടുത്തത്. അതുകൂടാതെ അവളുടെ ഓർണമെന്റ്സിൽ നിന്നും ഒരു ചെറിയ ദേവിയുടെ നെക്ലസും അതിൻ്റെ ജിമിക്കിയും രണ്ട് വളകളും എടുത്തു വച്ചു. അവൾ അതെല്ലാം ഇട്ട് റെഡിയായി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. മുടി അഴിച്ചിടുമ്പോഴാണ് ബാത്റൂമിൻ്റെ വാതിൽ തുറന്ന് ആൻസി ഇറങ്ങുന്നത്. ഈശ്വര, ഇതാര് ദേവിയോ എന്ന് പറഞ്ഞ് അവൾ അമ്മുവിനെ നോക്കി. എന്താ? ആൻസി നോക്കി അമ്മു ചോദിച്ചതും ശരിക്കും മാണിക്യത്താന്മാരുടെ ക്ഷേത്രത്തിലെ ഭഗവതി ഇറങ്ങി വന്നിരിക്കുന്നത് പോലെ തോന്നുന്നു. ഇതേതാണ് ഈ ധാവണി? അത് ഇപ്രാവശ്യം മുത്തശ്ശൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. 3-4 കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എക്സാം തിരക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ അമ്പലത്തിലൊന്നും പോയില്ലല്ലോ, അതുകൊണ്ട് ഇടാനും പറ്റിയില്ല. ആദ്യമായിട്ട് ഇടുന്നത്. എങ്ങനെയുണ്ട്? അമ്മ ചോദിച്ചു. സൂപ്പറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഉത്സവത്തിൽ പോകുമ്പോൾ ദേവിയെ ചുവന്ന പട്ടു ചുറ്റി ഇറക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന്, അതുപോലെ ഇരിക്കുന്നു, അവൾ പറഞ്ഞു. മതി എന്നെ കളിയാക്കിയത്, വേഗം റെഡിയായിട്ട് വാ, അമ്മ പറഞ്ഞു. ഇതിപ്പോ നിന്റെ ഒപ്പം നിൽക്കണമെങ്കിൽ ഞാൻ ഏതിടും എന്ന് ആൻസി ആലോചിച്ചതും അമ്മു അവളുടെ കബോർഡ് തുറന്നു. അതിൽ നിന്നും അവൾക്ക് ഒരു ചുരിദാർ എടുത്തു കൊടുത്തു. ഇതിട്ടാ മതി എന്ന് പറഞ്ഞു. ഇത് എൻ്റെയല്ലേ, എനിക്ക് നിന്റെ ഒരു ധാവണി തരുമോ? ആൻസി ചോദിച്ചതും അമ്മു അവളെ ഒന്ന് നോക്കി. ദേ എൻ്റെ ബാഗിലുണ്ട്, നിനക്കിഷ്ടമുള്ളത് എടുത്തോ, അമ്മ പറഞ്ഞതും എടി എനിക്ക് നിന്റെ പഴയൊരു ധാവണി ഉണ്ടായിരുന്നില്ലേ, ഒരു ഗ്രീൻ കളർ, അത് മതി. അത് ബാഗിലുണ്ടോ എന്ന് നോക്ക്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അമ്മ പറഞ്ഞു. അത് പറഞ്ഞതും അവൾ അമ്മുവിൻ്റെ ബാഗ് തുറന്ന് പരിശോധിച്ചു. അതിൽ നിന്നും അവൾ ആഗ്രഹിച്ച ധാവണി കിട്ടുകയും ചെയ്തു. കിട്ടി, എന്നാ പിന്നെ ഇനി ഞാനൊരു കലക്ക് കലക്കും എന്ന് പറഞ്ഞ് ആൻസി വേഗം തന്നെ ധാവണി എടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മു അവളുടെ മുടി അഴിച്ചിട്ടു. എന്നിട്ട് ഒരു ചുവന്ന പൊട്ടും കണ്ണ് നന്നായി തന്നെ എഴുതി കൺപീലി നന്നായി തന്നെ വിടർത്തി വെച്ചു. ചുണ്ടിൽ ലൈറ്റ് കളർ ഒരു ലിപ്സ്റ്റിക്കും ഇട്ടുകൊണ്ട് അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ഷോൾഡർ ബാഗിൽ നിന്നും മറ്റൊരു ബോക്സ് എടുത്ത് തുറന്നു. അതിൽ നിന്നും ഒരു മൂക്കൂത്തി എടുത്തു. അവൾ ഇട്ടിരുന്ന ഒറ്റക്കല്ലിൽ ഉള്ള ആ മൂക്കൂത്തി ഊരി വെച്ചുകൊണ്ട് ചുവപ്പും അതിനു ചുറ്റും ഡയമണ്ട് വരുന്ന മൂക്കൂത്തി എടുത്ത് അവൾ ഇട്ടു. എന്നിട്ട് തിരിഞ്ഞ് ആൻസിയെ വിളിച്ചു. ആൻസി തിരിഞ്ഞു നോക്കിയതും ആൻസിയുടെ കണ്ണുകൾ വിടർന്നു. എൻ്റെ അമ്മുക്കുട്ടി നന്നായിട്ടുണ്ട്. നീ ഇത്രയും നന്നായിട്ട് ഒരുങ്ങി കണ്ടിട്ടില്ലല്ലോ. ഇന്നെന്താ ഇത്ര പ്രത്യേകത? ആൻസി കണ്ണിമ വെട്ടാതെ അമ്മുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ഇത് നാട്ടിൻപുറ അല്ലേ, ഇവിടെ ഇങ്ങനെ മതിയെന്ന് എനിക്ക് തോന്നി. ഇപ്പോ ശരിക്കും കണ്ട നിന്റെ അമ്മയെപ്പോലെ തന്നെയുണ്ട്, ആൻസി പറഞ്ഞതും അമ്മ ഒന്ന് ചിരിച്ചു.
എനിക്കും അത് തന്നെയാ വേണ്ടത്, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും ആൻസിയും ധാവണിയെടുത്തു. അപ്പോഴാണ് വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. ചെന്ന് വാതിൽ തുറന്നതും കണ്ടു ഐശ്വര്യയും ആവണിയും ലിയയും ആയിരുന്നു. ആവണി ഒരു പട്ടുപാവാടയും ബാക്കി രണ്ടുപേരും സെൽവാറുമാണ് ഇട്ടിരിക്കുന്നത്. ആൻസി നോക്കി തിരിഞ്ഞ എല്ലാവരും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ആൻസിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മുവിനെ കണ്ടതും അവരുടെയും കണ്ണുകൾ വിടർന്നു. ഈശ്വര, എന്നാ ഈ കാണുന്നേ? ലിയ താടിക്ക് കൈവച്ചുകൊണ്ട് അമ്മുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മൂസേ, ദേ ഇത് വേണ്ട, ഞങ്ങളുടെ കൊച്ചിനെ കണ്ണു വെക്കല്ലേ, ആവണി പറഞ്ഞുകൊണ്ട് അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അതെ, ഞങ്ങൾ ഹിന്ദു കുട്ടികൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അല്ലാതെ കുളിക്കാതെയും നനയ്ക്കാതെയും പള്ളിയിലേക്ക് പോകുന്ന നിന്നെ പോലെയുള്ളവരെ പോലെയല്ല. ഞങ്ങൾ രാവിലെ കുളിച്ചു വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമാണ്. കണ്ടോ ഞങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ആവണി അമ്മുവിൻ്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. നീ എപ്പോഴും ഞങ്ങളുടെ അമ്മുവിൻ്റെ കൂടെ നിൽക്കണം കേട്ടോ, ലിയ പറഞ്ഞു. അതെന്തിനാ? ഞങ്ങളുടെ അമ്മുവിനെ കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടിയാണ്, ലിയ പറഞ്ഞതും അപ്പോഴേക്കും വാതിക്കൽ വീണ്ടും മുട്ടുന്ന ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. കഴിഞ്ഞില്ലേ? എത്ര നേരായി? സഞ്ജുവാണ്. നീ വരുന്നുണ്ടോ? പിന്നെ ഉറക്കം നമുക്ക് വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും ഉറങ്ങാലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണണ്ടേ? ഇന്നലെ അമ്മയെ വിളിച്ചപ്പോൾ പറഞ്ഞപ്പോഴാണ് അമ്പലത്തിൽ പോകാൻ പറഞ്ഞത്. അമ്മയും കേട്ടിട്ടുണ്ട് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തലവേദന എടുക്കുന്നത് വരെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയായിരുന്നു. എന്നാ പിന്നെ പോകാമെന്ന് ഞാനും കരുതി. വാതുക്കൽ നിന്ന് ആവണിയോട് പറഞ്ഞുകൊണ്ട് സഞ്ജു, റെഡിയായി കഴിഞ്ഞില്ലേ എല്ലാവരും? ആ കഴിഞ്ഞു, ഞങ്ങളെല്ലാവരും റെഡിയായി. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോയപ്പോഴാ നീ വിളിച്ചത്, ഐശ്വര്യയും വന്നുകൊണ്ട് പറഞ്ഞു. എന്നാ വാ എന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു. ഓരോരുത്തരായി പുറത്തേക്കിറങ്ങി. ഏറ്റവും പുറകിലായി ഇറങ്ങി വരുന്ന അമ്മുവിനെ കണ്ടതും സഞ്ജുവിൻ്റെ കണ്ണുകളിൽ വിടർന്നു. അവൻ അമ്മുവിനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും സഞ്ജു, നീ ഞെട്ടിയല്ലേ? ഞങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഞെട്ടിയതാ. ഈ പെണ്ണിന് ഏത് ഡ്രസ്സിട്ടാലും ഒടുക്കത്തെ ലുക്കാന്നേ. മോഡേൺ ഡ്രസ്സിട്ടാ അതിനൊരു പ്രത്യേക ഭംഗി, നാടൻ വേഷങ്ങളിട്ടാ അതിനൊരു ഭംഗി. ഇവളുടെ കൂടെ നടന്ന നമ്മളെ ഒരു പട്ടിക്കുഞ്ഞു നോക്കില്ല, ആവണിയും ഐശ്വര്യയും ഒരുപോലെ പറഞ്ഞു. അത് ശരിയാ, പട്ടിക്കുഞ്ഞു നോക്കില്ല, കാരണം പട്ടികൾക്കൊക്കെ നല്ല ബുദ്ധിയാണ്, ലിയ പറഞ്ഞു. സഞ്ജു അപ്പോഴും അമ്മുവിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടതും അമ്മു കണ്ണുകൾ വിടർത്തി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അവൻ സൂപ്പർ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ക്യാമറ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജു വേഗം റൂമിലേക്ക് പോയി. അവൻ പോയി അവൻ്റെ ക്യാമറയുമായി പുറത്തേക്ക് വന്നു. അമ്പലത്തിൽ ചെല്ലുമ്പോഴും നമുക്ക് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണുമ്പോഴും ഫോട്ടോ എടുക്കാം. ഈ ലുക്കിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, സഞ്ജു പറഞ്ഞു. എടാ എടാ, അപ്പോ ഞങ്ങളെ കണ്ടിട്ട് നിനക്ക് ഒന്നും തോന്നുന്നില്ലേ? ആൻസി ചോദിച്ചു. പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഈ ഡ്രസ്സ് അമ്മുവിൻ്റെയാണെന്ന് എനിക്ക് തോന്നി, സഞ്ജു പറഞ്ഞതും ഇവൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആൻസി മുന്നിൽ നടന്നു.
അവളുടെ പുറകെ ബാക്കിയുള്ളവരും ഇറങ്ങി വരുമ്പോൾ എല്ലാവരും കണ്ടു. ഹാളിൽ സെറ്റിയിൽ ഇരുന്ന് പത്രം വായിക്കുന്ന വല്യപ്പച്ചനും വല്യപ്പച്ചൻ്റെ അനിയൻ, പിന്നെ അവരുടെ ആൺമക്കൾ, അങ്ങനെ കുറച്ചു പേരുണ്ട്. ചിലർ പത്രം വായിക്കുന്നു, ചിലർ ഫോൺ നോക്കിയിരിക്കുന്നു, ചിലർ ചായ കുടിക്കുന്നു. അപ്പോഴാണ് വല്യമ്മച്ചി കിച്ചണിൽ നിന്നും അങ്ങോട്ട് വരുന്നത്. മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന എല്ലാവരെയും കണ്ടതും റെഡിയായോ മക്കളെ എന്ന് ചോദിച്ചു. വല്യമ്മച്ചിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇവരെല്ലാവരും പടികൾ ഇറങ്ങി വരുന്നത് കാണുന്നത്. എന്നാൽ ചോദിച്ചു കഴിഞ്ഞതും വല്യമ്മച്ചിയുടെ നോട്ടം പോയത് ഏറ്റവും പുറകെ ഇറങ്ങി വരുന്ന അമ്മുവിൻ്റെ മുഖത്തേക്കായിരുന്നു. വല്യമ്മച്ചിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അതുപോലെ തന്നെ വല്യമ്മച്ചി പെട്ടെന്ന് വല്യപ്പച്ചനെ നോക്കി. വല്യപ്പച്ചൻ്റെ കണ്ണുകളും വിടർന്നിരിക്കുന്നത് കണ്ട് സഞ്ജുവിനോട് എന്തോ പറഞ്ഞ് ഇറങ്ങി വരികയാണ് അവൾ. അപ്പോഴാണ് പുറത്തുനിന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് കയറി വരുന്ന ആൽഫിയും അത് കാണുന്നത്. അവൻ്റെ കണ്ണുകളും ഏറ്റവും പുറകിലായി സഞ്ജുവിനോട് സംസാരിച്ച് ഇറങ്ങി വരുന്ന അമ്മുവിൽ എത്തിയതും അവൻ്റെ കണ്ണുകളും ഒന്ന് വിടർന്നു. എല്ലാവരും താഴേക്ക് വന്നു. നിങ്ങളും അമ്പലത്തിൽ കയറുന്നുണ്ടോ? വല്യമ്മച്ചി ആൻസിയോട് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ പുറത്ത് നിൽക്കുന്നതേയുള്ളൂ, അവൾ പറഞ്ഞു. എന്തിന്? നിങ്ങൾ കൂടി അകത്തേക്ക് കയറിക്കോ, വല്യമ്മച്ചി പറഞ്ഞു. അപ്പോഴേക്കും അമ്മു വല്യമ്മച്ചിയുടെ അടുത്തെത്തി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു. സുന്ദരിയായിട്ടുണ്ട്, വല്യമ്മച്ചി അമ്മുവിനോട് പറഞ്ഞു. അവൾ അതിന് ഒന്ന് പുഞ്ചിരിച്ചു. അമ്മയെപ്പോലെ തന്നെ. അത് പറഞ്ഞതും അമ്മച്ചിയെ നോക്കി വീണ്ടും അവൾ മനോഹരമായി പുഞ്ചിരിച്ചു. എന്നാൽ പെട്ടെന്ന് വല്യമ്മച്ചിയുടെ മുഖം മാറി. ഈ വേഷത്തിൽ അമ്മുവിനെ കണ്ടാൽ അവന്മാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് വല്യമ്മച്ചിയുടെ മനസ്സിലേക്ക് ഓടി വന്നത്. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് വല്യമ്മച്ചി നടക്കുന്നത് കണ്ടതും എല്ലാവരും വല്യമ്മച്ചിയെ നോക്കി. വല്യമ്മച്ചി നേരെ അമ്മുവിനെ അടുക്കളയിലേക്കാണ് കൊണ്ടുപോയത്. പെട്ടെന്ന് ഉപ്പും മുളകും കുരുമുളകും അങ്ങനെ എല്ലാം എടുത്ത് വല്യമ്മച്ചി അമ്മുവിനെ ഉഴിഞ്ഞിടുന്നത് കണ്ടതും ആൽഫിയുടെ അമ്മച്ചി ചെറിയൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവരും അമ്മുവിനെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയായിരുന്നു. നന്നായി, ഞാനും കണ്ടപ്പോൾ കൊച്ചിനെ നോക്കി നിന്നുപോയി. എൻ്റെ കണ്ണ് തന്നെ കിട്ടുമോ ആവോ എന്ന് പറഞ്ഞ് ആൽഫിയുടെ അമ്മച്ചി അവളുടെ കവിളിൽ പിടിച്ചു. അപ്പോഴേക്കും വല്യമ്മച്ചി ദൃഷ്ടി ഒഴിഞ്ഞിരുന്നു. അതിനുശേഷം വല്യമ്മച്ചി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു കൊണ്ടുവന്നതും, ഇതെവിടെ പോയതാ വല്യമ്മച്ചി? അത് മോളുടെ കയ്യിൽ ഒരു നേർച്ച കൊടുക്കാൻ വേണ്ടി പോയതാ, വല്യമ്മച്ചി പെട്ടെന്ന് പറഞ്ഞതും ആൽഫിയുടെ അമ്മച്ചിയെ നോക്കി. അത് കണ്ടതും വല്യമ്മച്ചി കണ്ണടച്ചു കാണിച്ചു. എന്നാൽ പോയിട്ട് വാ എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ ആൽഫിയെ നോക്കി. വല്യപ്പച്ചൻ കുറേ നേരമായി ആൽഫിയെ നോക്കുന്നത്. അവൻ കണ്ണിമ വെട്ടാതെ അമ്മുവിനെ നോക്കി നിൽക്കുന്നത് കണ്ടതും വല്യപ്പച്ചൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ മറ്റുള്ളവർ അത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നിയതും ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണ് ശബ്ദത്തിൽ പോയിട്ട് വരാൻ പറഞ്ഞത്. എല്ലാവരും പുറത്തേക്കിറങ്ങി. ആൽഫി അവൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. നടക്കുമ്പോഴും അവൻ്റെ മനസ്സ് മുഴുവൻ അമ്മുവിൻ്റെ മുഖമായിരുന്നു. അത്രയും സുന്ദരിയായിരുന്നു ഇന്ന് അവളെ കാണാൻ. ആൽഫി അവൻ്റെ നെഞ്ചിൽ കൈവച്ചു. അവൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നത് പോലെ അവന് തോന്നി.
ഈ പെണ്ണ് ഒന്നിനും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. എന്നെയും കൊണ്ടേ പോകൂ, ആൽഫി മനസ്സിൽ പറഞ്ഞു. ഇത്രയും നാളും ഉണ്ടായിരുന്ന അവളുടെ മുഖത്തിന് മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നത് പോലെ തോന്നി. ഇപ്പോൾ മുഴുവനും അവളുടെ ഈ രൂപമാണ്. അവൻ തിരിഞ്ഞു നോക്കിയപ്പോഴും സഞ്ജു അമ്മുവിനോട് എന്തോ സംസാരിക്കുന്നുണ്ട്. അത് ആൽഫിക്ക് അത്ര പിടിച്ചില്ലെങ്കിലും അവൻ വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. സഞ്ജു ഇവിടെ കയറിക്കോ എന്ന് പറഞ്ഞതും സഞ്ജു കോ ഡ്രൈവിംഗ് സീറ്റിൽ വന്ന് കയറി. ബാക്കിലേക്ക് ഓരോരുത്തരായി കയറിയിരുന്നു. ഏറ്റവും പുറകിലെ സീറ്റിലായി ഐശ്വര്യയും ആവണിയും ഇരുന്നു. ഡ്രൈവിംഗ് സീറ്റിൻ്റെ തൊട്ടു പിന്നിലായി സീറ്റിൽ ആൻസിയും അമ്മുവും ലിയയും ഇരുന്നു. ആൽഫി വണ്ടിയെടുത്തു. കുറച്ചു ദൂരം പാടത്തിൻ്റെ ഭാഗത്ത് കൂടി എല്ലാം വണ്ടി പോകുമ്പോൾ അമ്മു പുറത്തേക്ക് നോക്കി ഇരിക്കുന്നത് അവൻ കണ്ടു. നേരം വെട്ടം വെച്ച് വരുന്നതേയുള്ളൂ. മൂടലാണ്. കുറച്ചു ദൂരം വണ്ടി പോയതും വലിയൊരു ക്ഷേത്ര കവാടത്തിൻ്റെ മുന്നിലെത്തി. അതാണ് മാണിക്യത്താന്മാരുടെ ക്ഷേത്രം എന്ന് കണ്ടതും അമ്മു അവിടെ തന്നെ കവാടത്തിലേക്ക് നോക്കി. അവിടെ ദേവിയുടെ വലിയൊരു രൂപവും അതിനു ചുറ്റും കൊത്തുപണികളാൽ മനോഹരമാക്കിയിരിക്കുന്ന ആ ക്ഷേത്ര കവാടം കണ്ടതും അവൾ അതിൽ തന്നെ നോക്കി. പെട്ടെന്നാണ് അവൾ ആൽഫി തന്നെ നോക്കുന്നത് മിററിലൂടെ കണ്ടത്. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചതും അമ്മു ഒന്ന് പുഞ്ചിരിച്ചു. ഹായ്, സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശബ്ദം ശരിയായിട്ട് വരുന്നുണ്ട്. വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ സ്റ്റോറി ഇന്നത്തെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്റ്റോറിയെക്കുറിച്ചുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.